ലോക സമാധാനത്തിനും മനുഷ്യൻ്റെ സ്വതന്ത്രമായ ജീവിതത്തിനും സ്വസ്ഥം കെടുത്തുന്ന ഭയാനകമായ ഭീഷണിയാണ് ഭീകരവാദം. ലോകത്ത് അതുകൊണ്ട് അനുഭവിക്കേണ്ടി വന്ന ദുരന്തങ്ങൾ വളരെ പേടിപ്പെടുത്തുന്നതാണ്. ഈ സന്ദർഭത്തിൽ എവിടെയെങ്കിലും ഒതുങ്ങി നിന്നുകൊണ്ടുള്ള ഭീകരതയ്ക്കെതിരിലുള്ള നീക്കങ്ങൾ പോരാ, ബുദ്ധിജീവികൾക്കിടയിൽ മാത്രം പോരാ, ഈ സമൂഹത്തെ ഒന്നിച്ച് ബോധവൽക്കരിക്കുന്ന തരത്തിൽ ഈ സർവനാശത്തിന് കാരണമായിത്തീരുന്ന ഈ ഭയാനകമായ ഭീതിജനകമായ ഭീകരവാദത്തെയും അതിൻ്റെ ദുരന്തങ്ങളെയും കുറിച്ച് സമൂഹത്തെയാകെ ബോധ്യപ്പെടുത്തേണ്ടത് അനിവാര്യമായ ഒരു ഘട്ടത്തിലാണ്. ഈ സന്ദർഭത്തിലാണ് എന്നും എക്കാലവും തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും മനുഷ്യ സമൂഹത്തിൻ്റെ സൗഹാർദ്ദത്തിന് വിരുദ്ധമായ പാതയിലേക്കും ഉള്ള എല്ലാ നീക്കങ്ങളെയും നേരത്തെ തന്നെ മനസ്സിലാക്കുകയും അതിനെ സംബന്ധിച്ച് ബോധവൽക്കരിക്കുകയും ചെയ്തുകൊണ്ട് വളരെ മഹത്തായ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനമെന്നുള്ള നിലക്ക് കേരള നദ്വത്തുൽ മുജാഹിദീൻ അടുത്ത നമ്മുടെ സ്വാതന്ത്ര്യദിനം മുതൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഭീകരതക്കെതിരെ K N എമ്മിൻ്റെ ഒരു സംസ്ഥാന campaign പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ ക്യാമ്പയിനോടനുബന്ധിച്ച് ഈ സമൂഹത്തിൽ സമാധാനപരമായ ബോധവൽക്കരണം എല്ലാ തലങ്ങളിലും നടക്കും. കേരളത്തിലെ ജില്ലാ ആസ്ഥാനങ്ങളിൽ സെമിനാറുകൾ, ബുദ്ധിജീവികൾ പങ്കെടുക്കുന്ന സെമിനാറുകൾ നടത്തും. യുവജനങ്ങളെ ഈ രംഗത്ത് കർമ്മ നിരതരാക്കുന്ന തരത്തിലുള്ള പ്രതിരോധ രംഗത്ത്, ഈ ഭീകരതക്കെതിരെ പടപൊരുതുന്ന രംഗത്ത് അവരെ സജീവമാക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തും. വിദ്യാർത്ഥി വിഭാഗത്തെയും ബോധവൽക്കരിക്കേണ്ടതുണ്ട്. ആ നിലക്കുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾ ഈ ക്യാമ്പയിനിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് മഹത്തായ കേരള നദ്വത്തുൽ മുജാഹിദീൻ K N M പ്രസ്ഥാനം ഈ campaign പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിനോട് മുഴുവൻ ആളുകളും സഹകരിക്കണമെന്നും നമ്മുടെ ഒന്നിച്ചുള്ള നീക്കം ഈ ഭയാനകമായ ഭീകരവാദത്തിനെതിരിൽ ഉണ്ടായിരിക്കണമെന്നും വളരെ ഈ സംഘടനയ്ക്ക് വേണ്ടി എല്ലാവരോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.